അന്നേരം നമ്മൾ ബ്രഹ്മാണ്ടത്തിനകത്ത്, ഭൂമണ്ഡലത്തിനകത്ത് ഏഴ് സമുദ്രങ്ങളും ഏഴ് ദ്വീപുകളും ഉള്ള ആ ഭൂമണ്ഡലത്തിൻ്റെ നടുക്കായിട്ട് ജംബൂ ദ്വീപത്തിൽ, ജംബൂ ദ്വീപത്തിന് ദക്ഷിണ ഭാഗത്തായിട്ട് ഉള്ള ഭാരതവർഷത്തിലെ ഭാരതഖണ്ഡത്തിലാണ് നമ്മളിരിക്കുന്നത്. അതാണ് നമ്മുടെ ഭൂമി. നമ്മുടെ ബ്രഹ്മാണ്ടങ്ങൾക്ക് അപ്പുറത്തായിട്ട് ഇതിനും വലിയ ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഇതെല്ലാം വരുന്നത് ഭഗവാന്റെ ഏക അംശേന സ്ഥിതോ ജഗത്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ വെറും ഒരു അംശമായ ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള കാരണോദകശായി വിഷ്ണുവാണ് ഈ ബ്രഹ്മാണ്ടങ്ങളെയൊക്കെ അദ്ദേഹത്തിൻ്റെ രോമകൂപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നത്. അന്നേരം പൊതുവേ നമ്മൾ കുട്ടിക്കാലം മുതലേ സ്കൂളുകളിലൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു പന്തിങ്ങനെ കാണിക്കും അല്ലേ, ഇതാണ് ഭൂമി. അത് സത്യമാണോ? സത്യമാണ്. നമ്മുടെ ഭൂമി, ഭൂഗോളം കറക്റ്റാണ്. പക്ഷേ ഭൂമി ഇത്രയും മാത്രമല്ല, ഭൂമി വലിയൊരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ. ആ വലിയൊരു ഭൂമിയിലെ ഭാഗികമായിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. അത് നമ്മൾ വിചാരിക്കും അതെന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അത് നല്ലൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? കാരണം നമുക്ക് അറ്റ് എ ടൈം കാണാൻ പറ്റുന്നത് ത്രീ ഡയമെൻഷണൽ കാര്യങ്ങൾ മാത്രമേ. നമ്മുടെ ഭൂമിക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളെല്ലാം മൾട്ടി ഡയമെൻഷണലാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിയാലും ആ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. എല്ലാം ഇരുട്ടായിട്ടേ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ നാസയുടെ അടുത്ത് പോലും കംപ്ലീറ്റ് എർത്തിൻ്റെ പിക്ചർ ഇല്ല, ഭാഗികമായിട്ടുള്ള പിക്ചേഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ പല പല എഡിറ്റിംഗ് ചെയ്തിട്ടുള്ള ഇമേജസ് ആണ്. കുറേ കുറേ ഇമേജസ് എടുത്തിട്ട് അതിൻ്റെ എല്ലാം കൂടെ കോമ്പിനേഷനാണ് നമ്മൾ കാണുന്ന നാസയുടെ പിക്ചേഴ്സൊക്കെ. ഇത് നമ്മൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ പ്ലാനറ്റ്സും അത് മീൻസ് നമ്മുടെ സാറ്റലൈറ്റൊക്കെ പോകുന്നില്ലേ, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടത്തില്ലേ എന്നൊക്കെ. ഞാൻ അതാ പറഞ്ഞു വരുന്നത്, നമുക്ക് ആക്സസിബിളേ അല്ല. ആക്സസിബിൾ എന്ന് പറഞ്ഞാൽ തട്ടത്ത് പോലും ഇല്ല. അത് നമ്മളെക്കാട്ടിയും ഒരുപാട് വലുതും ഒരുപാട് ദൂരെയാണ് അതൊക്കെ. പല പ്ലെയിൻസിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നുള്ളൂ, ഒരുപാട് കാര്യങ്ങളുണ്ട്.